ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ശബരി എക്സ്പ്രസ് തിരിച്ചുവിടാൻ റെയിൽവേക്ക് എന്തധികാരമാണുള്ളതെന്ന് പി മമ്മിക്കുട്ടി എം.എൽ.എ. മലബാറിനോടുള്ള അവഗണനയാണിതെന്നും 5 കൊല്ലമായി എംപി ഉള്ളത് ബോധ്യപ്പെട്ടിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. ശബരി എക്സ്പ്രസ് ലിങ്ക് വഴി കടത്തിവിടുന്നതിൽ പ്രതിഷേധിച്ച് സിപിഎം നടത്തിയ റെയിൽവേ സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
ഇന്ത്യൻ റെയിൽവേ പൊതുമേഖലകൾ, ഇൻഷുറൻസും ബാങ്കുകളും.
ബഹുജന മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഷൊർണൂരിന്റെ പ്രിയപ്പെട്ട എംഎൽഎ സഖാവ് പി മമ്മിക്കുട്ടി നിങ്ങളോട് സംസാരിക്കുന്നു.
കഴിഞ്ഞ 5 കൊല്ലക്കാലമായിട്ട് ഈ കേരളത്തിൽ നിന്ന്, പാലക്കാട് നിന്ന് ഒരു എംപി ഉണ്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും ബോധ്യപ്പെട്ടിട്ടുണ്ടോ? ഇവിടെ എംപിമാരുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞില്ലേ, റെയിൽവേ അവഗണനയും കടുത്ത അനീതി വന്നപ്പോൾ അതിനെതിരായി ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ദിവസങ്ങളോളം പടപൊരുതിക്കൊണ്ടാണ് പല തീരുമാനങ്ങളിലും മാറ്റം വരുത്തി നമുക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടാക്കിയത്. ഇപ്പൊ എംപിമാരുണ്ടോ? പല കാര്യത്തിലുണ്ടോ? പല കാര്യത്തിലില്ല. എംപിമാരുടെ കാര്യം കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നടത്തുന്ന അവഗണനക്കെതിരായി പ്രതികരിക്കുക, പ്രതിഷേധിക്കുക ചെയ്യേണ്ടത്. ഇപ്പൊ അടുത്ത സമയത്താണ് ഇപ്പൊ ഈ ശബരി എക്സ്പ്രസ് ഇല്ലേ? ശബരി എക്സ്പ്രസ് തന്നെ തിരുവനന്തപുരത്ത് നിന്ന് സെക്കന്ദരാബാദ് വരെ പോണ ട്രെയിനാണ്. ആ ഭാഗത്ത് വരുന്ന ട്രെയിനിൽ ഇവിടെ ഷൊർണൂർ നിർത്തിയാൽ മലബാറിൽ നിന്ന് വരുന്ന മുഴുവൻ യാത്രക്കാർക്കും ഇവിടെ വന്നാൽ ട്രെയിനിൽ കയറി പോവാം. ശബരി എക്സ്പ്രസ് നിങ്ങൾ മലബാറിൽ കൂടെ വിടണമെന്നല്ല പറഞ്ഞത്, നേരത്തെ പോയിരുന്ന വഴിക്ക് തന്നെ പോകണമെന്നാ പറയുന്നത്. നേരത്തെ പോയ വഴി തിരിച്ചുവിടാൻ എന്താ അവർക്ക് അധികാരം? ഉണ്ടായിരുന്ന സൗകര്യം നിഷേധിക്കാനല്ലല്ലോ, കൂടുതൽ സൗകര്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയല്ലേ ഭരണതലത്തിൽ പ്രവർത്തിക്കേണ്ടത്.
ആർ ജി പിള്ള അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman M K Jayaprakash, CPM area secretary Krishnadas, local secretary N T Dinshad, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പി സിന്ധു തുടങ്ങിയവർ സംസാരിച്ചു.
View Luxurious Make Over Studio, bus stand building, Kulappully.